ക്രിസ്മസ് അല്ലേ? ഈ പണം എന്റെ സമ്മാനമായി സ്വീകരിക്കൂ. ഈ ദിവസം ആസ്വദിക്കൂ.
നന്ദി അച്ഛാ. അത് കണ്ടിട്ടൊരു പാവപ്പെട്ട ചെക്കനാണെന്ന് തോന്നുന്നു, തണുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഈ കാശ് കൊണ്ട് അവനെന്തെങ്കിലും മേടിച്ചു കൊടുക്കണോ? അല്ല വേണ്ട, എനിക്ക് അടിച്ചു പൊളിക്കണ്ടേ, എന്തിനാ വെറുതെ കാശ് കളയണേ. പക്ഷേ ആ കുട്ടീനെ കാണുമ്പോൾ എനിക്ക് പാവം തോന്നുന്നു. അവൻ എന്തെങ്കിലും ഒരു സഹായം ചെയ്യേണ്ടതാണ്, കയ്യിലൊന്നുമില്ല. ഇത്രയും വലിയൊരു കാറ്റുള്ള ദിവസത്ത് അവൻ തണുത്തിരിക്കുന്ന കാണാൻ എനിക്ക് പറ്റില്ല. ഈ കാശ് കൊണ്ട് ഞാൻ അവനെന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്താൽ എനിക്കെന്തെങ്കിലും പുണ്യം കിട്ടും. ക്രിസ്മസ് അല്ലേ, എല്ലാവരും സന്തോഷമായിരിക്കണ്ടേ.
1 hour later.
അനിയ, നിനക്ക് തണുക്കണുണ്ടോ?
ചേട്ടാ, കുഴപ്പമില്ല.
അല്ല, നിനക്ക് എന്തായാലും തണുക്കുന്നുണ്ട്. ക്രിസ്മസ് അല്ലേ, അതിനെ പ്രമാണിച്ചൊരു സമ്മാനം.
Thank you ചേട്ടാ.
ആഹാ, എന്താ ഒരു സന്തോഷം. ഈ സമ്മാനം അവന് കൊടുത്തപ്പോൾ എനിക്ക് തന്നെ ഒരു സന്തോഷം തോന്നുന്നു. ഇതുപോലെ ഇനിയും എനിക്ക് ചെയ്യാൻ പറ്റണേ ഞാൻ ആഗ്രഹിക്കുന്നു.
ക്രിസ്മസിന്റെ യഥാർത്ഥ സന്ദേശം സ്നേഹമാണ്, കരുതലാണ്. അത് നമ്മുടെ കുടുംബാംഗങ്ങളിലേക്ക് മാത്രം ഒതുങ്ങേണ്ട ഒന്നല്ല. കഷ്ടപ്പെടുന്നവരിലേക്കും വേദനിക്കുന്നവരിലേക്കും നമ്മുടെ സ്നേഹവും സഹായവും എത്തിച്ചുകൊണ്ട് ഈ ക്രിസ്മസ് നമുക്ക് അർത്ഥവത്താക്കാം. സ്നേഹം പങ്കുവെക്കാനുള്ളതാണ്, കരുണ ചൊരിയുവാനുള്ളതാണ്. ഈ ക്രിസ്മസ് നാളുകളിൽ ആവശ്യക്കാരോട് ചേർന്നു നിൽക്കാം, പ്രകാശമാകാം. ഏവർക്കും ശാന്തിയും സന്തോഷവും നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.